ആ ആ ഇവിടെയാണോ ഇറങ്ങണ്ടേ? ഇവിടെയല്ലേ? ഇതാര്? ഗൗതമ സാറാ? എന്റെ പൊന്നു, ഇത് ആരെന്ന് നോക്കിയേ? എന്റെ ചെലപ്പ സാറേ, ഗൗതമ സാറ്.
ഗൗതമി സാറേ കേറാ പറ.
എന്റെ പൊന്നു ഗൗതമ സാറേ, കേറങ്ങോട്ട്.
കേറ്.
സാറേ കേറ് സാറേ, വാ ഗൗതമ സാറേ കേറങ്ങോട്ട്. എന്റെ സാറേ കേറ്, മഴ ചാറുന്നെന്ന്. ഇങ്ങോട്ട് വന്നേ, വല്ല പനിയും പിടിച്ചു കിടക്കട്ടോ.
വാടി വന്ന് കേറിക്കേ.
എന്താ ഗൗതമി സാർ കേറുന്നില്ലേ?
ഇല്ലെന്നേ, കേറ് എന്റെ ഗൗതമി സാറേ, എന്റെ ചെലപ്പ സാറേ, ഗൗതമി സാറേ കേറുന്നില്ലെന്ന്.
വാ. ആ ആരെങ്കിലും ഒന്ന് എഴുന്നേറ്റ് കൊടുത്തേ, ഗൗതമി സാറിന് സീറ്റ് കൊടു.
ആ സീറ്റില്ല, ഞാൻ എന്റെ സീറ്റ് കൊടുക്കും.
ആ
പിന്നല്ല, അല്ല പിന്നെ മഴ പെയ്യുന്നു.
ഇത് കുറെ നേരം ആയല്ലോ.
ആ കേറ് ഇങ്ങോട്ട്.
ഒന്നിൽ കേറ്, അല്ലെ അങ്ങോട്ട് മാറ്. എനിക്ക് ചൊറിഞ്ഞു വന്നിട്ട് വായിരിക്കണമെന്ന് പറയിപ്പിക്കണ്ട കേട്ടാ.
എടോ വണ്ടി എടുക്കണോ?
അമ്മ ആ കേറങ്ങോട്ട്. ദാ വണ്ടി എടുക്കുക കേറങ്ങോട്ട്.
സാറേ വണ്ടി എടുക്കണ എടുക്ക്, അല്ലെ അങ്ങോട്ട് മാറ്, ഞാൻ എടുത്തോളാം.
ഈ വണ്ടി എടുക്കാൻ സമയമായി.
സാറേ
എന്നെ എടുക്കാറാവുമ്പോഴേ ഞാൻ പറയേണ്ടടുത്ത് പറഞ്ഞോളാം.
എവിടെയെങ്കിലും ഒന്ന്
കേറ്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
Right right. ആ ഇപ്പൊ എന്തോ പരിപാടി? പിന്നെ മഴ പെയ്ത് പനി പിടിച്ചാ ഞാൻ കാണത്തില്ലേ കേട്ടോ.
ഇനി എപ്പ എത്താനാ? നിന്നെ ഞാൻ എത്തിച്ച പോരെ?
പോട്ടെ. ആ ടിക്കറ്റ്.
എനിക്ക് ഈ തൂക്കം ശരിയായില്ലെങ്കിൽ രാത്രി കിടന്ന ഉറക്കം വരികയില്ല.
പയറെടുത്തേക്കേട്ടാ 1/2 കിലോ.
1 കിലോ എടുത്തേക്കല്ലേ?
ആ ഞാൻ കിഴങ്ങ് വെക്കാൻ പറഞ്ഞില്ലല്ലോ ഏട്ടാ.
കിഴങ്ങോ എവിടെ?
ആയിരിക്കുന്ന എന്തോ പിന്നെ.
അയ്യോ എന്റെ പൊന്നു മോളെ, ഇതാ ഇതിന്റെ കുഴപ്പം.
ഉടനെ എടുത്ത് മാറ്റില്ലേ? ആ
ഞാൻ എന്ത് തൂക്കാൻ തുടങ്ങിയാലും ഈ ഉരുളൻകിഴങ്ങ് ചാടി അതിനകത്ത് കയറും.
ആ കിഴങ്ങ് തനി ഉരുണ്ട് കയറി കാണുമല്ലേ?
അതെ അതെ അതെ, ഉരുളൻകിഴങ്ങെന്നാണല്ലോ ഇതിന്റെ പേര്.
കൂടുതൽ ഉരുളല്ലേ? ഇയാൾ തരുന്ന മൊത്തം കള്ളത്തൂക്കുവാ.
എന്റെ പൊന്നാശാനെ, ഈ കുഞ്ഞു വെറുതെ പറയുന്നതാ.
എടോ താൻ കള്ളത്തരം കാണിച്ചിട്ട് ഇപ്പൊ എന്നെ കളിയാക്കുന്നോ?
എവിടുന്ന്?
എന്താ മോളെ പ്രശ്നം?
ഇയാൾ എന്തെടുത്താലും കണ്ടോ
എന്റെ കൈ, എന്റെ കൈ, അയ്യോ ഇങ്ങോട്ട്
ഈ കിഴങ്ങിൽ കാണും ആന്റി.
എന്താ ബാബു?
തടി കൊച്ചേ.
എടോ കൈ കയറി പിടിക്കും.
പെണ്ണുപിള്ളേ, എന്നെ കിഴക്കിക്കുക. പിന്നെ
അതെ, താൻ എന്തിനാ പാവങ്ങളെ പറ്റി ജീവിക്കുന്നത്?
പാവങ്ങളെ പറ്റി എവിടുന്ന്?
ഏതായാലും പോലീസ് വരട്ടെ, എന്നിട്ടൊരു തീരുമാനം എടുക്കാം.
എടോ എനിക്ക് നാണമില്ലേടോ? കുറെ സമ്പാദിച്ചില്ലേ, ഇനി നിർത്തിക്കൂടെ?
ദൈവത്തെ ഓർത്ത് പിടിപ്പിക്കരുത്. എന്റെ മക്കളുള്ളത്തോളം കാലം ഞാൻ ഇനി ഇത് ചെയ്യല. എന്നോട് ക്ഷമിക്കണം.
ആ, പറ്റിയത് പറ്റി, ഇനി ഇത് ആവർത്തിക്കരുതോ. ഒരു കാര്യം ചെയ്യ്, ഒരു കിലോ കിഴങ്ങെടുക്ക്.
അയ്യോ, അമ്മച്ചിയാണ് എന്റെ മാലാഖ, എന്നെ രക്ഷിക്കാൻ പറഞ്ഞ
അങ്ങനൊന്നും ക്ഷമിക്കാൻ പറ്റത്തില്ല, ഇയാളെ പോലീസ് ലഭിക്കണം.
എന്റെ പൊന്നുമോളെ, ക്ഷമ പറഞ്ഞോണ്ട് വീരസ്യം പാടില്ല.
മാലാഖ. അതെ, സ്നേഹമാണ് അഗ്രസാരം കൂടി എന്നല്ലേ.
ഈ കിഴങ്ങിന്റെ കിഴങ്ങൊന്നും വേണ്ട. ആന്റി ഇങ്ങോട്ട് വന്ന് വേറെ കട പറഞ്ഞു തരാം ഞാൻ. വാ.
എനിക്ക് മോളെ അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പെമ്പിള്ളേരാൽ ഇങ്ങനെ വേണം, പ്രതികരിക്കേണ്ടത് പ്രതികരിക്കണം.
ആ വാ വാ, നിങ്ങൾക്ക് വേണ്ട കിഴങ്ങ്. ആ ചെല്ല് ചെല്ല്, കിഴങ്ങ് കിട്ടും.
മോനെ കോരേ, ഇനി വന്നേടാ.
ആ എന്നാ മച്ചി
അതെ, ഒരു സൂത്രം തരാം, ഇങ്ങ് വാ.
സൂത്രോ? ആ വരുവാ. ആ ഉണ്ണിയപ്പാ.
അല്ലടാ കിഴങ്ങാ.
കിഴങ്ങാന്നോ?
ആ അതല്ലടാ, ഇത് കിഴങ്ങാന്ന്.
ആ അത് കൊള്ളാലോ.
മോനെ അവിടെ ഇരുന്നേ, ഇതൊന്ന് ചേരണ്ടിക്കേ. പണി അറിയാൻ നോക്കട്ടെ. ഡാ, ആണുങ്ങളായല്ലേ കുറച്ച് പാചകമൊക്കെ അറിഞ്ഞിരിക്കണം.
ഇതൊക്കെ ഞാനാണോ ചെയ്യണ്ടേ? ആ ഉവ്വ പിന്നെ
വരുന്ന പെങ്കൊച്ചെ തോപ്പിക്കാൻ ശ്രമിച്ചാലും തോക്കാൻ പാടില്ല.
അതിന് ഞാൻ തോക്കേലല്ലോ. എൻ്റെ കൂടെ റാഹേലുമില്ലേ?
ഞാൻ എത്ര കാലം കാണൂടാ മോൻ്റെ കൂടെ?
ജീവിതകാലം മൊത്തം.
ആ, അപ്പൊ എനിക്ക് അങ്ങേരുടെ അടുത്ത് പോണ്ടേ?
എൻ്റെ അപ്പൻ എവിടെയെങ്കിലും സമാധാനമായിട്ടിരിക്കട്ടെ. ഇവിടെ നാട്ടുകാർക്കോ സമാധാനമില്ല.
നീ എന്തോ കുത്തി പറയുന്നോലുണ്ടല്ലോ. ഡാ, ഞാൻ ഏത് നാട്ടുകാർക്കാടാ സമാധാനം കൊടുക്കാത്ത?
ഞാനൊന്നും പറയുന്നില്ലേ. എന്റെ റാഹേലമ്മ ഇവിടെയും ചട്ടമ്പിത്തരം തുടങ്ങിയെന്നൊരു കരക്കമ്പി കേൾക്കുന്നുണ്ടേ.
ഓഹോ, അത് നിന്റെ ചെവിയിലെത്തിയോ?
ദേ, സാധാരണ മക്കളാണ് വീട്ടുകാരെ പറയിപ്പിക്കുന്നത്. എന്റെ വീട്ടിൽ നേരെ തിരിച്ചാ. എനിക്ക് പുറത്തിറങ്ങി നടക്കാനുള്ളത് കേട്ടല്ലോ.
നീ ആരാടാ എന്റെ നിരക്കൈ ചൂട്ടാ?
ഇല്ല ഇല്ല.
നീ എന്നെ പരിപ്പിക്കോടാ, പരിപ്പിക്കോടാ.
അമ്മച്ചി ആരുടെ കൊങ്ങിക്ക് കയറി പിടിച്ചെന്നറിയോ?
അതോ ഏതോ ഒരു കിഴങ്ങന്റെ. അതിന് നിനക്കെന്നാടാ?
ആ, എന്നാലേ ആ കിഴങ്ങനുണ്ടല്ലോ ഈ വീടിന്റെ ഉടയോൻ ചാക്കോച്ചന്റെ ബന്ധുവാ. അങ്ങനെ എന്നെ വിളിച്ചു പറഞ്ഞേ.
ആ, അതിനെന്താ, നമ്മള് വാടക കൊടുത്തിട്ടല്ലേ ഇവിടെ താമസിക്കുന്നത്.
ആ പിന്നെ കൊടുക്കാതെ, അല്ലാതെ മരിച്ചുപോയ എൻ്റെ അപ്പം മാത്തച്ചാന്റെ പറമ്പിലല്ല നമ്മുടെ ഈ കൂര വെച്ചേക്കുന്നത് കേട്ടല്ലോ. ഇങ്ങനെ നടക്കുക.
എടാ, നീ ഇത് കേട് കണ്ടാലേ ഈ റാഹേല് പ്രതികരിക്കും.
ആ ആ
അല്ലാത്തവർക്കേ ഒരു പേരുണ്ട്. അത് നിന്നോടായോണ്ട് ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ ഉണ്ടല്ലോ.
ശാന്തേവ് ശാന്തേവ്, cool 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 baby cool.
ആ,
തൽക്കാലം കത്തി മാറ്റി വെച്ചേ. എൻ്റെ അമ്മേ രക്ഷപ്പെട്ടു.
എഴുന്നേറ്റ് എഴുന്നേറ്റ്, നീ എവിടെ ഇരുന്ന് അവിടെ പോയിരിക്കും കേട്ടോ.
ആ പോവാം പോവാം.
പിന്നെ വന്നു കയറുന്ന പെങ്കൊച്ചെ നിന്റെ തലേ കയറുന്ന ഇറങ്ങുമ്പോളേ നീ പഠിച്ചോളും.
ഓ ആ അത് ഞാനങ്ങ് സഹിച്ചോളാം.
എല്ലാരുമേ ഈ റാഹേലിനെ പോലെ പാവമായിരിക്കല്ലോ കേട്ടോ.
പാവം പാവം പഞ്ചപാവം എന്റെ തമാശക്കാരി.
പോടാ,
ഓ കത്തി എന്റെ അമ്മോ.
എന്ത് കഷ്ടം, ഒരു ബുദ്ധി വരും കേട്ടോ.
പാവം പാവം പാവേ. ആ
പോടാ. Hi, good morning.
ആരാ മനുഷ്യ?
ആ മോളെ,
ഹായ് ആന്റി.
ആ മോളുടെ ഇവിടെ അടുത്താണോ?
ഇവിടെ അടുത്തല്ല, കുറച്ചങ്ങോട്ട് മാറിയ.
ആ മോള് പത്രം ഇടുന്നുണ്ടായിരുന്നല്ലേ?
ആ ഇടാലോ.
എൻ്റെ അവിടെ ഒരു പത്രം ഇടണേ, എനിക്ക് രാവിലെ കട്ടൻ ചായയുടെ ഒരു പത്രം വേണം.
അപ്പൊ ആന്റിക്ക് നാളെ മുതൽ നല്ല ചൂട് കട്ടൻ ചായയുടെ കൂടെ ചൂടുള്ള വാർത്തകൾ ഞാൻ എത്തിച്ചിരിക്കും.
അതെ, ഈ ആന്റി വിളി വേണ്ട. എൻ്റെ പേര് റാഹേൽ. എല്ലാവരും റാഹേലമ്മേന്ന് വിളിക്കും. മോക്കിഷ്ടാണേ മോളെ റാഹേലമ്മേന്ന് വിളിച്ചു.
അപ്പൊ ശരി റാഹേലമ്മേ, ഇന്നത്തെ ചൂടുള്ള വാർത്തകൾ ചൂടോടെ ബാക്കിയുള്ള വീടുകളിൽ എത്തിച്ചില്ലെങ്കിൽ അവര് ചൂടോ. ഞാൻ പോട്ടെ.
ശരി, എന്നാ ഇതിരിക്കട്ടെ. ഡാ, ഞാന് ഇന്നാള് കണ്ട ജൗളിക്കടയിലോട്ട് പോവാം. നീ അങ്ങോട്ട് വാ, നിനക്ക് ചേരുന്ന ഡ്രസ്സ് നമുക്ക് അവിടെ നിന്ന് എടുക്കാം. ആ ആ ആ മോനെ, വണ്ടി എടുത്തോ.
சுற்றும் விழிச்சூடலே சுற்றும் விழிச்சூடலே என் ഇവനെ.
ഇതയം പട്ടിയെ കൊല്ലുത്തേ.
ധൈര്യമായിട്ട് നോക്കി. ഇതൊന്ന് നോക്കിയേ, നല്ലേ? ഇവിടെ നല്ല സാധനങ്ങളേ ഉള്ളൂ, ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല.
ആ,
അനിതേട്ടാ ഗുഡ് മോർണിംഗ്. ദേ ഇത് ഏറ്റവും മൂവ്മെൻ്റ് ഉള്ള സാധനമാണ്, ഉഗ്ര സാധനം കേട്ടോ. ദേ ഇതൊന്ന് നോക്കിക്കേ.
ബിനീഷേ
വേറെ നല്ല ആലോചനയൊന്നും വന്നില്ലേ?
എന്താ അനന്തേട്ടാ?
ഇങ്ങ് വന്നേ. എടാ അവളെ ഇങ്ങ് വിളിക്കടാ.
ആ ഓ ഗൗതമി,
ആ,
അതെ, നാട്ടിലറിയപ്പെടുന്ന കാട്ടുകോഴിയാ, സൂക്ഷിച്ചും കൊണ്ടൊക്കെ പോണേ.
കോഴി ഞാൻ കഴുത്തി വെച്ച് കൊല്ലും.
ആ ചേച്ചിക്ക് കിട്ടിയോ? ആഹാ ആ വാ വന്നോട്ടെ, വാ ഓക്കെ.
എടാ ബിനീഷേ ഇങ്ങ് വന്നേ. നീ ഇന്നലെ വന്ന സ്റ്റോക്ക് ചെക്ക് ചെയ്തായിരുന്നോ?
ആ ഇന്നലത്തെ ആ
ഇല്ലല്ലോ. ചെല്ല് ചെല്ല്, ഉത്തരവാദിത്തം കുറഞ്ഞു വരുന്നുണ്ട്. പോ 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 പോ.
ഒഴിവാക്കിയതാണല്ലേ.
എന്താ എന്താട്ടാ വിളിച്ചേ?
ഗൗതമി, ഇവിടെ ജോലിയെല്ലാം സുഖമായിട്ട് പോകുന്നില്ലേ?
ആ,
കസ്റ്റമേഴ്സിനെ കൊണ്ട് ശല്യമൊന്നുമില്ലല്ലോ?
ഏയ്, കസ്റ്റമേഴ്സിനെ കൊണ്ടൊന്നും ശല്യമില്ല.
ആ അത് മതി. അതെ ഗൗതമി, കസ്റ്റമേഴ്സിനെ കുറച്ചും കൂടി സ്വാധീനിക്കാൻ പഠിക്കണം. അല്ല പേടിക്കണ്ട, അനന്തേട്ടനില്ലേ ഇവിടെ, ഞാനെല്ലാം പഠിപ്പിക്കാം. ഞാൻ സാധാരണ MBA കഴിഞ്ഞ പിള്ളേരെയാണ് ഇവിടെ ജോലിക്ക് നിർത്താറ്. പിന്നെ കരുണേട്ടൻ കുട്ടിയുടെ വീട്ടിലത്തെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അനന്തേട്ടൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വിങ്ങലായിരുന്നു. പാവം ഞാൻ. ആ താനിനെ അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട. കാരണം എന്താ അനന്തേട്ടനില്ലേ ഇവിടെ? കുട്ടിക്കറിയോ, നന്മ എന്നും എനിക്കൊരു വീക്ക്നെസ് ആയിരുന്നു. കുഞ്ഞിലേ മുതൽ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറയായിരുന്നു.
അമ്മച്ചി
ആ
അമ്മച്ചിയോ?
വാ.
മോൾ എവിടെ ആയിരുന്നു വർക്ക്
ആ,
ഓ ഈ
ചെയ്യുന്നേ?
അമ്മച്ചിക്ക് എന്താ വേണ്ടേ?
അമ്മച്ചി.
എനിക്കൊരു ഷർട്ട് വേണം.
ഞാൻ എടുത്തു തരാം.
ആ വാ.
എന്താട്ടാ മാറ്, കസ്റ്റമർ നിൽക്കുന്ന കാണുന്നില്ലേ?
ആ ആ എന്താ വേണ്ടെന്ന് വെച്ചാൽ അമ്മച്ചിക്ക് എടുത്തു കൊടുക്കൂ ഗൗതമി.
എല്ലാ സെലക്ഷനും ഉണ്ടോ പിള്ളേരുടെ എല്ലാം?
എല്ലാം ഉണ്ട്. ഇത് കുട്ടികളുടെ.
ആ സുഖം അങ്ങ് പോയി.
ആർക്ക് വേണ്ടിയാ?
ആ എൻ്റെ മോന് വേണ്ടിയാ, ബർത്ത്ഡേ.
എന്തെങ്കിലും വിശേഷമുണ്ടോ? അപ്പൊ ട്രീറ്റ് ഉണ്ട്.
ആ തരാലോ.
സൈസ് എത്രയാ?
സൈസ് 42.
ഓക്കെ, മോന് എന്റെ സെലക്ഷൻ തന്നെ.
വിഘ്നേശ്വരാ കാത്തോളണേ.
അടിപൊളിയല്ലേ?
ആ ഞാൻ മോനൊന്ന് വിളിക്കട്ടെ, അവൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
വിളിച്ചു നോക്ക്.
ദേ
ആ,
എൻ്റെ മോനെത്തി.
ആ
മോളെ, ഇതെൻ്റെ മോൻ കോര.
ഹായ്, എന്നാ പേര്?
ഹായ്, സൗമ്യ.
മോളെ ഇവിടെ നിന്ന് കൊച്ചെന്തേ?
സൗമ്യ അല്ലേ?
അത് അവൾക്ക് വേറെ കസ്റ്റമർ വന്നിട്ട് അപ്പുറത്തോട്ട് പോയി. മേഡം ഇതല്ലേ സെലക്ട് ചെയ്തേ?
ഇത് കൊള്ളാലോ.
ആ
ആ, എത്രയായി?
എത്രയായി?
920.
ആ, 920 അല്ലേ? ആയിട്ടുണ്ടേ. ആ അമ്മച്ചി, ഇനി എന്തേലും
ഓക്കെ ശരി.
Thank you.
വേണോ?
ആ
പിന്നെ എന്നാ നോക്കുന്നേ? ബാ. ഇതാര്? ഹലോ, ഏ ഗൗതം സാറേ, വീട് ഇവിടെ അടുത്താണോ? നമുക്കിനിയിപ്പോ ഇടയ്ക്കൊക്കെ കാണാലോ അല്ലേ? ആ
മോനെ പോയിട്ട് വരാം.
ആ ആ ആ കൊടുത്തേക്കാം അമ്മച്ചി.
ചായ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കുടിച്ചോണം. ആ
അപ്പൊ ശരി എന്നാ.
ഡാ, ആ കൊച്ചു വന്നിട്ട് പോയോ?
ആ, ദാ ഇപ്പൊ വന്നേച്ച് പോയേ ഉള്ളൂ. ആ, എന്നാ അമ്മച്ചി?
നീ പത്രം എടുത്തേക്കണേ, ഞാനിവിടെ വെച്ചേക്കാം.
ആ, നേരത്തെ ഇങ്ങ് വന്നേക്കണേ.
ആ ശരി.
ആ എന്നാ പിന്നെ വണ്ടി ഓഫ് ചെയ്യേ, ഞാൻ തള്ളാം.
താൻ കുറെ നേരമായിട്ട് ചിലക്കാൻ കിട്ടും, എന്റെ കോൺസെൻട്രേഷൻ പോണു. ആ
ഓ അങ്ങനെ
വിട്ടെ വിട്ടെ, ഞാനിപ്പോ വരാം.
അങ്ങോട്ട് ചെല്ല്.
ഗൗതമി സ്കൂട്ടർ.
ഉണ്ണിക്കുട്ടാ, ഞാൻ പാടത്തിട്ടാവും.
പിന്നെയും വീണു.
അവിടെ നിന്നേ. നീ ആള് കൊള്ളാലോ. അവിടെ നിക്കടാ. ആഹാ, എങ്ങോട്ടീ പത്രം വലിച്ചെറിഞ്ഞ്? അതെ, ഇവിടെ ഈ സാധനം വെച്ചേക്കുന്ന കാണാനല്ല.
വീടെങ്ങാനും മാറിപ്പോയാ?
നീ പത്രം വലിച്ചെറിഞ്ഞാണോ പോന്നെ?
ഒന്നാമത് എനിക്ക് സമയമില്ല, അതിന്റെ കൂടെ വഴി അറിയത്തില്ല.
അല്ല, നേരത്തെ പത്രം ഇട്ടോണ്ട് ആ കൊച്ചെന്തിയെ?
എനിക്കൊന്നും അറിയാൻ പാടില്ല. രാവിലെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല ആ തോന്നിവാസി.
അതെന്ത് പറ്റി?
ആ ഒന്നാമത് എനിക്ക് വഴി അറിയത്തില്ല. കൊല്ലോടത്തും കിടന്നുറങ്ങണ്ട ഞാനാണ് ഈ പണിയെടുക്കേണ്ടത്.
അല്ല പിന്നെ ഇങ്ങനെ ഇരിക്കും, പറഞ്ഞേക്കാം.
അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അതെ അതെ,
ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെയാണ്.
ഒന്നുമില്ല, അയ്യോ ഒന്നുമില്ല. എന്താ പറ്റിയേ?
അച്ഛന് നല്ല സുഖമില്ല, നെഞ്ചുവേദനയാ.
ഗൗതമി എന്തിയേ?
ഗൗതമി വണ്ടി വിളിക്കാൻ പോയേക്കുവാ.
ഒന്നുമില്ല മോളെ.
റാലമോ
മോനെ, അമ്മച്ചി ലൊക്കേഷൻ ഇട്ടേക്കാം. മോനെ കാർ കൊടുത്തേ നമ്മുടെ വീട് അക്കരയ്ക്ക് വരുവോ?
എന്നാ അമ്മച്ചി?
അതൊക്കെ പറയാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ കരിയോക്കാരുടെ വീഡിയോ വെച്ചാ മതി. എളുപ്പവാ.
അമ്മച്ചി ഞാൻ താ എത്തി കേട്ടോ.
എളുപ്പം കൊണ്ടുവാ. ഇങ്ങോട്ട് കയറ്റിക്കോ.
അവരെ നോക്കിയിട്ട് ആ അമ്മച്ചി കേറ്. വാ പോവാം.
കേറുവാ മോനെ.
കേറല്ലേ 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 കേറല്ലേ.
ഇതെവിടെ
മാറി തള്ളേ. ഡ്രൈവറെ വണ്ടി ഇട്.
ഡ്രൈവറിന്റെ
അമ്മച്ചി.
മോനെ, ഇവരെ കൊണ്ട് മോനെ ആശുപത്രി ഞാൻ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് എത്തിക്കോളാം.
തള്ളയോട് മാറിയിരിക്ക്. കാര്യമൊക്കെ പിന്നെ പറയാന്ന്. ഡ്രൈവർ വണ്ടി ഇട്. അവരോട് ചാ കിടക്കപ്പെടാ.
നമുക്ക് ഓട്ടോ പിടിച്ചു പോവാം.
വീണവായന ഏതാ പെണ്ണുപിള്ള?
ഏതാ പയ്യൻ?
അപ്പച്ചിയുടെ മോന്.
എന്റെ സ്കൂട്ടി.
ഈ തള്ള ഇവിടെ എത്തിയോ? നോക്കണ്ട നോക്കണ്ട കേട്ടോ, നോക്കരുതേ.
സഖാവ് എന്തിനാ പേടിക്കുന്നത്? ഞാനല്ലേ.
അതാണ് എന്റെ പേടി.
ആ ശരി, വാ മക്കളെ.
തല ഉഞ്ചു തല ഉഞ്ചു, കള്ളന്മാരിലോട്ട് നടക്ക്. ആ ആ, അതാ മാധവേട്ടൻ മക്കളല്ലേ, അവരെന്താ ഇവരിലൂടാ?
സഖാവ് അവിടെ വന്നേ, ഞാൻ ഇപ്പൊ വരാം. അമ്മച്ചി, അമ്മച്ചി അവിടെ അമ്മച്ചി.
ഈ മണ്ടം കൊളാക്കി.
എടാ കിളവാ, തനിക്ക് എന്റെ അപ്പൂപ്പന്റെ അപ്പന്റെ പ്രായമില്ലേ? എന്താ തന്റെ പ്രശ്നം? എടാ ഭീമസേന, നിന്റെ കൈക്ക് എന്നാ പറ്റിയതാ?
ഉറുമ്പ് അടിച്ചതാ.
ചുമ്മാതാ ഒരു പെൺകൊച്ചിനെ വളയ്ക്കാൻ നോക്കിയതാ.
മണ്ടം ഗുണാപ്പി ഉണ്ണിക്കുട്ടൻ ചേട്ടാ ഇവിടെ വന്നേ.
ആണ്ട് മണവാപ്പി വിളിക്കുന്നു. ചെല്ല്, ചെല്ല്. വാ, നമുക്ക്
കൈ പിടിക്കണ്ട. ഒരു മണ്ടത്തരം പറഞ്ഞിട്ട് വേഗം വന്ന് എനിക്ക് പൊറോട്ടയും ബീഫ് റോസ്റ്റും വാങ്ങിത്താ. ഇല്ല ഞാൻ ഇടിക്കും പാർട്ടി ഓഫീസിലിട്ട്.
പിന്നെ പിടിക്കാൻ നടക്കണ്ടായോ?
അതെ, ഇവിടുത്തെ ICU എവിടാ?
ഇതുവഴി ഒന്നാം നില.
ആ ശരി, ബാ മക്കളെ. ആ ചെല്ല മോനെ.
അമ്മച്ചി.
എങ്ങനെയുണ്ട്?
ആള് ICUലാ.
സീരിയസ് ആണോ?
സീരിയസ് ആണോ ചോദിച്ചാ കുറച്ച് സീരിയസാ.
നിങ്ങൾ ഓട്ടോയ്ക്കാണോ വന്നേ? കഥ കാണിച്ചായിരുന്നു.
ആ മോളെ, ഇതാ എന്റെ മോൻ കോര.
ആനന്ദേട്ടൻ വാന്നേ. Excuse me, excuse me, sorry. ആനന്ദേട്ടൻ വാ.
ഗൗതമി, അപ്പൂപ്പൻ എങ്ങനെയുണ്ട്?
ഒബ്സർവേഷനിലാ.
കിടക്കട്ടെ, ഒബ്സർവേഷനിലോ റിസർവേഷനിലോ എവിടെയാന്ന് വെച്ചാ കിടക്കട്ടെ. പൈസ നമുക്കൊരു പ്രശ്നമല്ലല്ലോ.
പൊങ്ങച്ചത്തിനൊരു കുറവില്ലല്ലോ.
ഏ
ആ
ശ്ശേ, എന്നാലും ആരാ ഈ ചെറിയ ഹോസ്പിറ്റലിലേക്കൊക്കെ എത്തിച്ചേ? ടൗണിൽ എത്ര നല്ല ഹോസ്പിറ്റലുള്ളത്
ആണെന്നേ,
ഇനി എന്തൊക്കെയും കാണണോ എന്തോ.
എന്റെ പരിചയത്തില്. ഞാൻ വിളിച്ചു പറഞ്ഞേനല്ലോ.
പിന്നല്ലാതെ.
ആ അമ്മേ, മോളെ, ഇനി ഇവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ചൊന്നും ടെൻഷൻ വേണ്ട. അനന്തനുണ്ട് ഇവിടെ, ഇല്ല ഗൗതമി? അമ്മ കൈയിങ്ങ് നീട്ടിക്കേ. ആ കൈയിങ്ങ് നീട്ട്, മോനായിട്ട് തന്നെ കണ്ടാ മതി.
അയ്യോ വേണ്ട ഇതൊന്നും.
എന്താ ഗൗതമി ഇത്? അമ്മയുടെ അടുത്തൊന്നും പറഞ്ഞില്ലേ ഞാനൊരു അന്യനാണോ?
അല്പ ഓവറാണ്.
ഗൗതമി പറ, ഞാൻ ഇത്ര നാളും ഒരു മുതലാളിനെ പോലെയാണോ
റാലമ്മോ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ.
നമുക്ക് പോവാം.
പെരുമാറിയിട്ടുള്ളത്?
ആ അതെങ്ങനെ ശരിയാവും? എന്നല്ല അമ്മച്ചി, വൺ മാൻ ഷോ ഇറക്കല്ലേ, പെട്രോൾ വാഷിങ്ങിൽ വാങ്ങിച്ചിട്ട് പോകാം. അല്ലേ റാലമ്മയ്ക്ക് വിഷമാവും.
ഞാൻ പോവാ, നീ വരുന്നുണ്ടോ?
ഞാൻ ഇവിടെ നിന്നിട്ട് തന്നെ.
നീ ആ പെട്രോൾ കാശൊക്കെ വാങ്ങിച്ചിട്ട് വന്നാൽ മതി.
ഓ അതൊക്കെ നമുക്ക് പിന്നെ മേടിക്കാന്നേ.
നമ്മുടെ ആരോഗ്യമൊക്കെ നോക്കണ്ടേ നമ്മള്? ഇല്ലേ അനന്തേട്ടന് വിഷമാവില്ലേ?
ഞാൻ പോവാ, അല്ലേലും എനിക്ക് തന്നെ വരണം.
ഗൗതമി, ഇനി എന്താവശ്യമുണ്ടെങ്കിലും അനന്തേട്ടനെ വിളിച്ചാൽ മതി കേട്ടോ.
എന്റെ പൊന്ന് നന്മ മരമേ, എന്റെ അടുത്ത് പിണങ്ങി പോവല്ലേ?
പോടാ,
ബാ ഇങ്ങോട്ട് വിട്ടുകളാ, നമ്മൾ കാണാത്തൊന്നുമല്ലോ.
വിട്. പങ്കച്ചക്കാരോ
ഡ്രൈവറെ പോണോ?
എന്തോ
അല്ലടാ നാറി, നിന്റെ അപ്പനെ കൂടെ കൊണ്ടുവരാൻ പോവാ. നീ വരുന്നോ? അല്ല, അവൻ വീട്ടിൽ വെച്ച് തുടങ്ങിയ ഡ്രൈവറെ.
ഞാൻ വരില്ല, എനിക്കൊരു പണിയുണ്ട്.
എന്റെ റാലമ്മോ
ഒരുത്തൻ്റെ കയ്യിൽ ചെയിനും മറ്റവൻ്റെ കയ്യിൽ ഫ്ലാസ്ക്. ആവശ്യത്തിന് ഉപകരിക്കാൻ ഒരുത്തനും ഇല്ലായിരുന്നു. ഇപ്പൊ അവന്മാര് മെയിനായി.
ചമ്മി ചമ്മി ചമ്മി.
കറിയാച്ചൻ ഇപ്പൊ അങ്ങോട്ട് വരും. നീ ബാ, നമുക്ക് വീട്ടിലോട്ട് പോവാം, ബാ.
ആ ഓ കൊള്ളാലോ, ഇന്ന് ഉച്ചയ്ക്ക് കയറാന്ന് പറഞ്ഞിറങ്ങിയതാ. അത് കയറിയില്ലെങ്കിലേ മൊത്തത്തിൽ പ്രശ്നം.
ആ.
അല്ല എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കുക, റാഹലമ്മയ്ക്ക് ഉടനെ തന്നെ പാലാക്ക് തിരിച്ചു പോകണമെന്നുണ്ടോ? ഇല്ലല്ലോ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഈ കാറിലോട്ട് കയറിക്കേ. നല്ല വേല, ഓട്ടോ കയറ്റി വിടാം.